നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലൂടെ ബോഡി ഷെയ്മിങ്ങിന് ഏറ്റവും കൂടുതൽ ഇരയായിട്ടുള്ള നടിയാണ് ഹണി റോസ്. നടിയുടെ ഉദ്ഘാടന വീഡിയോകളും അവർ ധരിക്കുന്ന വസ്ത്രങ്ങളുമെല്ലാം സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ചർച്ച ചെയ്യാറുമുണ്ട്. എന്നാൽ അതിനോട് പ്രതികരിക്കുകയാണ് ഹണി റോസ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം തന്റെ ബുദ്ധിമുട്ട് തുറന്നു പറഞ്ഞത്. എന്നെക്കുറിച്ച് വരുന്ന എല്ലാ മോശം കമൻറ്റുകളും ഞാൻ കാണാറുണ്ട്. അവയെല്ലാം ശ്രദ്ധിക്കാറുമുണ്ട്. അവരോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. അവർ അവരുടെ ജോലി ചെയ്യട്ടെ, ഞാൻ എന്റെ ജോലിയുമായി മുന്നോട്ട് പോകുന്നു. ബോഡി ഷെയ്മിങ് എനിക്കെതിരെയോ ആർക്കെതിരെയോ ആയാലും അത് വളരെ മോശമായ കാര്യമാണ്. കൊലപാതകം ചെയ്യുന്നതും ഒരാളെ അബ്യൂസ് ചെയ്യുന്നതും വളരെ മോശം തന്നെ. കഴിയുമെങ്കിൽ അത് ചെയ്യാതിരിക്കുക. ഇനി ചെയ്താലും തനിക്ക് കുഴപ്പമില്ല, ഹണി റോസ് പറഞ്ഞു.